ഹലോ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഈ ഓണം നമുക്ക് ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും എല്ലാം ഒരു ഓണക്കാലമായിരിക്കട്ടെ. അങ്ങനെ നമ്മുടെ തിരുവോണം വന്നെത്തി. അപ്പോൾ ഇന്ന് നമ്മൾ ഒന്നല്ലാട്ടോ, രണ്ട് പൂക്കളാണ് ഇടാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഒരു മെയിൻ പൂക്കളം നമ്മൾ സിറ്റ് ഔട്ടിൽ കഥകളി രൂപം അകത്ത് കൊടുത്തിട്ട് പുറമെ ബാക്കി പൂക്കൾ വെച്ചിട്ടൊരു പൂക്കളം ഇടാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്ഥിരം ഇത്രയും ദിവസവും പൂവിട്ടുകൊണ്ടിരുന്നത് മുറ്റത്തൊരു തറയെടുത്ത് അവിടെയായിരുന്നു. ആ തറയിലും ഒരു കുഞ്ഞു പൂക്കളം ഇട്ടിട്ട് അതിനകത്ത് ഓണത്തപ്പനെ കാര്യങ്ങളെ വെച്ച് എതിരേക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ഈ പൂവെല്ലാം ഒരുക്കി കിടന്നപ്പോൾ ഇന്നലെ രാത്രി 2 മണി കഴിഞ്ഞു. പൂവെല്ലാം ഒരുക്കി പിന്നീട് കളവും കൂടെ വരച്ചിട്ടായിരുന്നു നമ്മൾ കിടന്നിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ തന്നെ ഒരു കലാകാരനുള്ളതുകൊണ്ട് കളം വരയ്ക്കൽ കുറച്ച് സിമ്പിളായിരുന്നു. ഉണ്ണിയാണ് ഇത് മുഴുവൻ വരച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ ഒരു 4:30 ആയപ്പോഴത്തേക്കും നമ്മൾ പൂവിടാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നേരം വെളുക്കുന്നതിന് മുമ്പ് ഓണത്തപ്പനെ വരവേറ്റ് പൂവട കാര്യങ്ങളെല്ലാം വെക്കേണ്ടത് കൊണ്ട് രാവിലെ തന്നെ പൂവിടാൻ തുടങ്ങി. നമ്മൾ ഇത്രയും ദിവസവും പൂക്കളം ഇട്ടുകൊണ്ടിരുന്ന തറയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ വട്ടത്തിലൊരു ചെറിയ പൂക്കളം ഇട്ട് അതിൽ 3 ഓണത്തപ്പനെ വെച്ചു. ഒരെണ്ണം നമ്മൾ ഗേറ്റിന്റെ അവിടെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം നമ്മൾ സിറ്റൗട്ടിലെ കളമായിരുന്നു പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം മുറ്റത്തെ കളം പൂർത്തിയാക്കി 3 ഓണത്തപ്പനെ അതിൽ വെച്ചു. ഈ സമയം തന്നെ അമ്മ പൂവടയും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഓണത്തപ്പന് വരാൻ വേണ്ടിയുള്ള വഴിയൊരുക്കലാണ്. നമ്മുടെ ഫ്രണ്ടിലെ ഗേറ്റ് വരെ മെയിനായിട്ടും തുമ്പപ്പൂവും പിന്നെ ബാക്കി വന്ന പൂവും വിരിച്ച് അങ്ങനെയാണ് വഴിയൊരുക്കുന്നത്. അത് കഴിഞ്ഞ് വീടിന് ചുറ്റും തുമ്പപ്പൂവിട്ട് വീടിന്റെ 4 മൂലയിലും നമ്മൾ അട വെച്ചിട്ടുണ്ടായിരുന്നു. മീനൂട്ടന്റെ കൈ അരിമാവിൽ മുക്കി അത് വാതിലിലും പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ എതിരേറ്റതിന് ശേഷം വരുന്ന ലുക്ക്. ആർപ്പോ വിളിയോട് കൂടിയായിരുന്നു നമ്മുടെ എതിരേപ്പും കാര്യങ്ങളും. ആ ടൈമിൽ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അതൊന്നും കാണാൻ പറ്റാത്തത്. അങ്ങനെ ഇന്ന് തിരുവോണത്തോടു കൂടി നമ്മുടെ പൂക്കള ഇടിയിൽ കഴിഞ്ഞു. അപ്പം നമ്മൾ 2 കളങ്ങളും ഭംഗിയായിട്ടിട്ടു. പിന്നീട് നമ്മൾ അമ്പലത്തിൽ പോയി അതിനുശേഷം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്തു. അപ്പോൾ എന്താണേലും എല്ലാവർക്കും അടിപൊളിയായി ഓണാഘോഷിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, bye.